ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റമദാനത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ കുട്ടികൾക്ക് പൂരിയൊക്കെ ചുടുകയാണ്. സ്കൂളിലൊക്കെ പോകാനൊക്കെ ഉള്ളതാണ്, എക്സാമൊക്കെ ആയതല്ലേ. അപ്പം അതിന്റെ പേരിൽ എന്താണ് കുട്ടികളെ കൊണ്ട് നോമ്പ് ഏൽപ്പിക്കലില്ല. കാരണം നോമ്പ് നോറ്റ് പോയിട്ട് സ്കൂളിൽ പോയിട്ട് ഭയങ്കര കിടത്തും കാര്യങ്ങളും ടീച്ചർമാരൊക്കെ പഠിപ്പിക്കാൻ പറ്റണില്ല എന്നുള്ളതിന്റെ ഒരു പരാതി വന്നപ്പോൾ പിന്നെ അങ്ങനെ സ്കൂളിലെ ദിവസം നോമ്പ് ഏൽപ്പിക്കൽ, സ്കൂളിലില്ലാത്ത ദിവസമായിട്ട് നോമ്പ് ഏൽപ്പിക്കൽ. അപ്പോൾ ഇതാ അങ്ങനെ കുട്ടികൾക്ക് നല്ല അടിപൊളി പൂരിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂരിയൊക്കെ. പക്ഷെ നോമ്പ് അതിന്റെ പേരിൽ മാത്രം അത് തിന്നാൻ പറ്റൂല. പിന്നെ അത് അന്നൊരു നോമ്പ് തുറ ഉണ്ടായിരുന്നു അനിയത്തിന്റെ വീട്ടിൽ. അപ്പോൾ അവിടേക്കും പോകാനുണ്ട്. അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താക്കുക ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അങ്ങനെ ഇതാ അനിയത്തിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ആ സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ മുട്ട ബജിയും അതുപോലെ തന്നെ സമൂസയാണ്, ചിക്കന്റെ സമൂസ ഉണ്ടായിരുന്നു. പിന്നെ മാങ്ങ ജ്യൂസും നാരങ്ങ വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ അതിന്റെ സമയത്ത് ഇതെല്ലാം കൂടി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാം കൂടി ഇവിടെ അടുക്കള ഭാഗത്ത് ഇരുത്താം, വലിയ ആണുങ്ങൾ മാത്രം ടേബിളിൽ ഇരുത്താമെന്നാണ് വിചാരിച്ചുള്ളത്. പിന്നെ ഇതാ അമ്മച്ചീന്റെ അടിപൊളി ബീഫുണ്ട്. ഇവിടെ ബീഫ്, അമ്മച്ചീന്റെ ബീഫ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. മൂന്ന് മരക്കൾക്കും ഉമ്മാന്റെ ബീഫ് ഇഷ്ടമാണ്, മക്കൾക്കായാലും തന്നെ കേട്ടോ. പക്ഷേ ഉമ്മാന്റെ ആ ബീഫിന്റെ ടേസ്റ്റ് ഞങ്ങൾ ഉണ്ടാക്കിയാൽ കിട്ടില്ല, അത് ഉമ്മ ഉണ്ടാക്കിയാൽ തന്നെ കിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ റെസിപ്പി ഇൻഷാ അള്ളാ കിട്ടണമെങ്കിൽ വിടുന്നുണ്ട്. അതേപോലെ തന്നെ അതാ നോമ്പ് തുറന്നതിന് ശേഷം ചോറ് തിന്നാണ്. അപ്പോൾ ചോറ് കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചോറ് കുറച്ചൊരു വേവ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വേറെ രണ്ടാമത് കുക്കറിൽ ഇട്ടിക്കാണ്ട് ജസ്റ്റ് ഒന്ന് വേവിച്ച് റെഡിയാക്കി. അപ്പോൾ അത് ആണുങ്ങളെ ചോറൊക്കെ കഴിഞ്ഞിട്ട് ശേഷം ഞങ്ങളും ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ അമ്മക്ക് ഇവിടെ പൂളുണ്ട് കേട്ടോ.